എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏത്? എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏത്? ഉത്തരം അവാർഡ്. അടുത്ത ചോദ്യം, കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏതാണ്? കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏതാണ്? ഉത്തരം കഴുമരം. കുസൃതി ചോദ്യങ്ങൾ. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഹംഗ്രി. ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യമേതാണ്? ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യമേതാണ്? ഉത്തരം ഗ്രീസ്. എപ്പോഴും മഴമുള്ള രാജ്യമേതാണ്? എപ്പോഴും മഴമുള്ള രാജ്യമേതാണ്? ഉത്തരം ബഹ്റൈൻ. ന്യൂസുകൾ കൂടുതലുള്ള രാജ്യമേതാണ്? ന്യൂസുകൾ കൂടുതലുള്ള രാജ്യമേതാണ്? ഉത്തരം ന്യൂസിലാൻഡ്. ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യമേതാണ്? ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യമേതാണ്? ഉത്തരം തായ്ലാൻഡ്. ഇനി നിങ്ങളോടൊരു ചോദ്യം. ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏത്? ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏത്? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിന്റെ ആൻസർ, നിങ്ങളുടെ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you for watching.